ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹറും വന്ദനയും കൂടി അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് കല്യാണിയും അതുപോലെ തന്നെ നമ്മുടെ നിഷയും ജുബാനയും കൂടി വരുന്നത്. അവരെ കാണുന്നത് നമ്മുടെ മനോഹർ അയ്യോ പെട്ടു, ദേ അടുത്തത് എന്ന് പറഞ്ഞിട്ട് എന്താ എന്താന്ന് വന്ദന ചോദിക്കുമ്പോ ഏയ് ഒന്നുമില്ല, ആ വരുന്ന മൂന്നെണ്ണം ഉണ്ടല്ലോ, അവര് മൂന്നും എന്റെ അമ്മാവന്റെ മക്കളാണ്, എന്നെ കണ്ട പ്രശ്നമോ, ഞാനേ അകത്തെവിടെയും ഒളിച്ചു നിൽക്കാം, മോള് വേഗം കാറിൽ പോയിരുന്നോ കേട്ടോ എന്ന് പറഞ്ഞിട്ട് മനോഹർ അകത്തേക്ക് പോവാണ്. നമ്മുടെ വന്ദനയ്ക്ക് ചിരി വരുന്നുണ്ട്. വന്ദന നേരെ കിര കല്യാണിയുടെയും അതുപോലെ തന്നെ നിഷയുടെ അടുത്തേക്കൊക്കെ പോകുന്നുണ്ട്. അവർ ചോദിക്കണ്ടേ, എന്താ ഞങ്ങളെ കണ്ടപ്പോഴേക്കും അവൻ ഓട്ടം തുടങ്ങിയോ? ഏയ് അവൻ നേരത്തെ ഓട്ടം തുടങ്ങി. അതെങ്ങനെ? അവന്റെ ഇപ്പോഴത്തെ ഭാര്യ ഉണ്ടല്ലോ സരയു, അവളും അവളുടെ അമ്മയും ഈ അമ്പലത്തിലാ തൊഴാൻ വന്നത്. അവര് അവരെ കണ്ടപ്പോൾ മുതൽ അവൻ ഓട്ടത്തോട് ഓട്ടുമായിരുന്നു. ആണോ? എന്നിട്ട് നിങ്ങളൊക്കെ തമ്മിൽ അവർ കണ്ടായിരുന്നോ? ഇല്ലെന്നേ, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാലോ. അവരെ കാണാതെ ഞാനൊരു മൂലക്ക് മാറിയിരിക്കായിരുന്നു. അവരവൻ എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞയച്ചത്. അപ്പോഴാ നിങ്ങൾ വരുന്നത് കണ്ടത്. എന്റെ അമ്മാവന്റെ മക്കള് വന്നേന്ന് പറഞ്ഞിട്ട് ഒരു ഒറ്റ ഓട്ടം അകത്തേക്ക്. ആ അവരോടട്ടെ, ഒരുപാട് ഓടട്ടെ എന്ന് കല്യാണി പറയണ്ട്. ആ സമയത്ത് കല്യാണി പറയണ്ടേ, നമുക്കൊന്ന് തൊഴുതിട്ടൊക്കെ വരാം എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവുകയാണ്. നിഷ പറയണ്ടേ, എടാ നോക്കി വരുണേ, നിന്നെ കെട്ട് നീ കല്യാണം കഴിക്കാൻ പോണ പെണ്ണെ കാറിന്റെ ഉള്ളിലുണ്ട് കേട്ടോ, അവൾക്കൊക്കെ വിഷു കൈനീട്ടം കൊടുത്തിട്ട് വാ എന്ന് പറയണം. അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ എന്ന് പറഞ്ഞിട്ട് വരുൺ കാറിന്റെ അടുത്തേക്ക് പോകുക കേട്ടോ. ശേഷം അവർ മൂന്നുപേരും അമ്പലത്തിൽ തൊഴാൻ വേണ്ടി അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ വരുൺ കാറിന്റെ അകത്തേക്ക് കയറണം. അപ്പൊ നമ്മുടെ നിത അവിടെ ഉണ്ട് കേട്ടോ. മോളു ഹാപ്പി വിഷു എന്ന് പറഞ്ഞിട്ട് വിഷു കൈനീട്ടം കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ വരുൺ വരുൺ അവിടെ നിന്ന് ഇറങ്ങി പോകുക കേട്ടോ. അതിന് പിന്നീട് കാണിക്കുന്ന മനോഹറാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണ കാണുമ്പോ അവിടുത്തെ ഒരാള് തൊഴാൻ വന്ന ആള് മനോഹറിനോട് ചോദിക്കണ്ടേ, അല്ല നിങ്ങൾ കുറെ നേരമായല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കറങ്ങണത്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോ മനോഹർ ഒന്ന് കറങ്ങുവാണ്. അതെ, ഈ അമ്പലത്തിൽ ഇങ്ങനെ കറങ്ങിയാലേ നല്ലതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ആര് പറയുന്നുണ്ടായിരുന്നു? ഒന്നുമില്ല ചേട്ടാ, ചേട്ടാ ചേട്ടന്റെ കാര്യം നോക്ക് എന്ന് പറഞ്ഞിട്ട് മനോഹർ അവിടുന്ന് പോവുകയാണ്. ശേഷം പൂജാരിയുടെ അടുത്ത് പോയിട്ട് പിന്നെയും പൂജക്കുള്ള ആ എന്താ പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് നമ്മുടെ മനോഹർ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുവാട്ടോ. ഈശ്വര, എല്ലാവരും എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി, അമ്പലത്തിലുള്ളവർ ഉള്ളവർ വരെ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇനി ഇവിടെ നിന്ന് ശരിയാവില്ല, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് തടി തപ്പിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് പാത്തും പതുങ്ങി നമ്മുടെ മനോഹർ പോകാൻ മുമ്പ് കല്യാണി നിഷയും ജുബാനയൊക്കെ മുമ്പിലേക്ക് നിൽക്കുവാട്ടോ. നീ എന്താടാ വിഷുവായിട്ട് അമ്പലത്തിൽ കറങ്ങി നടക്കണത് എന്ന് ചോദിക്കുമ്പോ നിഷ പറയുന്നുണ്ട്, അത് കല്യാണിച്ചിക്ക് മനസ്സിലായില്ലേ, വിഷു ആകുമ്പോഴേക്കും ഒരുപാട് പെണ്ണുങ്ങളൊക്കെ അമ്പലത്തിൽ വരുമല്ലോ, ഏതെങ്കിലും ഒരെണ്ണത്തിനെ സെറ്റ് ചെയ്യാൻ വേണ്ടി വന്നതായിരിക്കും ഇവൻ. ഏയ് ഞാൻ പഴയ സ്വഭാവം ഒക്കെ വിട്ടു, ഇനി ഞാൻ നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചു. നീ പറഞ്ഞതൊക്കെ സത്യമാണോടാ എന്ന് കല്യാണി ചോദിക്കുമ്പോ അതെ സത്യം, ഞാൻ നല്ല രീതിയിൽ തന്നെ ജീവിക്കാൻ തീരുമാനിച്ചു. അതല്ലടാ നിന്റെ അമ്മായച്ചൻ ഇന്ന് അർദ്ധരാത്രി കഴിയുമ്പോ വീട്ടിലേക്ക് വരുമെന്ന് പറഞ്ഞത്. ആ അത് സത്യോ, അദ്ദേഹം അയാൾ വരുമെന്ന് പറഞ്ഞത് ഞാൻ കേട്ടായിരുന്നു. ഇന്ന് അർദ്ധരാത്രി കഴിയുമ്പോഴേക്കും മോളെ കാണാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞത് ഞാൻ കേട്ടായിരുന്നു. ഉം ശരി, നീ അവിടെ നടക്കുന്ന കാര്യങ്ങൾ അപ്പവ പറയുന്നത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ നിന്നെ വെറുതെ വിടുന്നത് കേട്ടോ. ഉം ശരി കല്യാണി, ആ എന്നാ നീ വിട്ടോ എന്ന് പറയാണ്. അങ്ങനെ മനോഹർ അവിടെ നിന്ന് ഓടി വേഗം പോകുവാട്ടോ. കല്യാണിയും അതുപോലെ തന്നെ ജുബാനയും നിഷയും കൂടി ചിരിച്ചുകൊണ്ട് അങ്ങനെ അമ്പലത്തിലൊക്കെ തൊഴുതുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് നമ്മുടെ മനോഹർ വേഗം കയറി വണ്ടിയിലേക്ക് കയറുവാട്ടോ. വണ്ടിയിലേക്ക് കയറുമ്പോഴേക്കും നമ്മുടെ വന്ദന ചോദിക്കണ്ടേ, എന്താ വൈകിയത് എന്ന് ആക്ഷൻ വഴി ചോദിക്കുമ്പോ ഒന്നും പറയണ്ട മോളു, എന്റെ അമ്മാവന്മാരെന്ന് പറഞ്ഞത് നാലഞ്ച് അമ്മാവന്മാരുണ്ട് എനിക്ക്, അവർക്ക് മൊത്തം ഒരു എട്ടൊമ്പത് പെമ്മക്കളുണ്ട്, എല്ലാവരെയും കൊണ്ട് എന്നെ കെട്ടിക്കണം, ആരെന്നെ കെട്ടിക്കുമെന്ന് പറഞ്ഞ് വാശി നടക്കുവാണ്. എനിക്കങ്ങ് മുറപ്പെണ്ണുമാരെ കെട്ടണത് ഇഷ്ടമല്ല.
ഇപ്പൊ ഞാനും മോളും നമ്മളെ ബന്ധം എങ്ങനെ അവരറിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ നമ്മളെ ബന്ധം ഇല്ലാതാക്കാൻ വേണ്ടി പല കള്ളക്കഥകളും പറയും. ചിലപ്പോ മോളെ കണ്ടുപിടിച്ച് മോളോട് വന്ന് കള്ളക്കഥകളൊക്കെ പറഞ്ഞതേക്കും ഈ പറയുന്ന പെണ്ണുങ്ങളെല്ലാരും കൂടിയിട്ട്. മോളിലൊന്നും മോൾ അതൊന്നും വിശ്വസിക്കരുത് കേട്ടോ. ചിലപ്പോ ഞാൻ കൊള്ളരുതാത്തവനാണെന്നും ഞാൻ ഒരുപാട് പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന് വരും നുണ പറയും. മോളതൊന്നും വിശ്വസിക്കരുത് കേട്ടോ എന്ന് നമ്മുടെ മനോഹർ പറയുമ്പോ വന്ദന ഇല്ല വിശ്വസിക്കില്ല, എനിക്ക് ഏട്ടനെ ഇഷ്ടമാണ് എന്നിങ്ങനെ ആക്ഷൻ കാണിക്കുകയാണ്. ആ എനിക്കത് മതി മോളെ, മോൾക്ക് എന്നെ വിശ്വാസമാണെന്നല്ലേ പറഞ്ഞത്, എനിക്കത് മാത്രം എന്ന് നമുക്ക് പോയാലോ, ഉം പോകാം എന്ന് വന്ദന പറ. അങ്ങനെ മനോഹർ കാർ എടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രത്തിനെയാണ്. വിക്രം ഇങ്ങനെ ഫോണൊക്കെ കുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാഹുൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ആ ഈ പ്രാവശ്യം അച്ഛനില്ലാത്തോണ്ട് അങ്കിളായിരിക്കും വിഷുക്കൈനീട്ടം തന്നത്. എന്താടാ അത് വല്ല പ്രശ്നമുണ്ടോ? എടാ എന്റെ കൈക്ക് വല്ല കുഴപ്പമൊന്നുമില്ലടാ, ഞാൻ കൈ കൈനീട്ടം കൊടുത്തവരൊന്നും അങ്ങനെ നശിഞ്ഞു പോയിട്ടൊന്നും ഇല്ല. കിരണിനും കല്യാ കിരണിനും അതുപോലെ തന്നെ സോണിക്കും എന്റെ മോൾക്കൊക്കെ ഞാനാ വിഷുക്കൈനീട്ടം കൊടുത്തിരുന്നത്. ഒരു സമയം വരെ എന്റെ മോളുടെ ജീവിതം നല്ലതായിരുന്നു. ആ മനോഹർ എന്ന് പറഞ്ഞ കല്യാണം കഴിച്ച പിന്നെ എന്റെ മോളുടെ ജീവിതം ഇങ്ങനെയായത് എന്നൊക്കെ പറയണം. അയ്യോ അങ്കിളെ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. അല്ല നിന്റെ അച്ഛൻ എന്താണ് വിഷുവായിട്ടെങ്കിലും ഇങ്ങോട്ട് വരുമോ? ആ എനിക്കറിയില്ല അങ്കിളെ, ഇനി അച്ഛനെങ്ങാനും ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ഒരിക്കലും വരാത്ത രീതിയിൽ ഇറങ്ങിപ്പോയതാണെന്ന് എനിക്കറിയില്ല. ആ അങ്ങനെയാണെങ്കിൽ നിനക്ക് ലാഭമല്ലേ, നീ എപ്പോഴും പറയണത് നിന്റെ അച്ഛനൊന്ന് ഒഴിഞ്ഞു പോയാൽ മതി എന്നല്ലേ നീ പറയാറ്. അതെ അങ്കിളെ, അച്ഛനെ നോക്കണ ഇത് എനിക്ക് മതിയായി, എന്തൊരു ചെലവാ അച്ഛനാ, മരുന്ന് മേടിക്കാൻ തന്നെ പതിനായിരം രൂപ വേണം, എനിക്ക് മടുത്തു. അപ്പോ നിന്റെ അച്ഛൻ പോയാൽ നീ സന്തോഷിക്കല്ലടാ വേണ്ടത്. ആ അത് ശരിയാ, എനിക്ക് സന്തോഷമൊക്കെ ഉണ്ട് എന്ന് വിക്രം പറയാണ്. ആ എന്തായാലും അങ്കിള് ഇന്ന് പോയില്ലേ സരുവിനെ കാണാനായിട്ട്? ഉം പോകോടാ, ഇന്നൊരു ഇപ്പൊ സമയം പതിനൊന്നരയായില്ലേ, ഒരു പന്ത്രണ്ട് മണിക്കെങ്കിലും ഇറങ്ങണം. ഒരു മണിക്ക് അവിടെ എത്തിയിട്ട് മൂന്ന് മണിയാകുമ്പോഴേക്കും അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങണം. അങ്കിളെ, അങ്കിളിന് ഇന്നലെ പോയാ പോരായിരുന്നോ എന്ന് വിക്രം ചോദിക്കുവാണ്. ഹേ ഇന്നലെ പോയാൽ ശരിയാവില്ല, വിഷുവൊക്കെ ആയിട്ട് ചിലപ്പോ എന്റെ പെങ്ങളെന്ന് പറഞ്ഞവളും അവളുടെ ഭർത്താവെന്നും ചന്ദ്രസേനൻ എന്ന് പറഞ്ഞ അവളും അവനൊക്കെ ചിലപ്പോ കിരണിന്റെ കല്യാണിന്റെ വീട്ടിലുണ്ടാവുമായിരിക്കും. അതന്നെ ഞാൻ ഇന്നലെ പോവാതിരുന്നത്. ഇന്നെന്തായാലും മൂന്ന് മണിക്ക് മുമ്പ് അവിടെ നിങ്ങോട്ട് പുറപ്പെടുകയും വേണം. ആ അത് അങ്കിളെ വേണം കേട്ടോ. ആ കല്യാണം എന്ന് പറഞ്ഞവളുണ്ടല്ലോ, അവള് എല്ലാ ദിവസവും മൂന്ന് മണിക്ക് എഴുന്നേക്കും. മുമ്പോട്ടുള്ള ശീലമാണ്. പശുവിനെ കറക്കുമ്പോ തൊട്ട് പത്തിരുപത് വർഷം അവള് ശീലിച്ചതല്ലേ. അവൾ നാല് മണിക്ക് പശുവിനെ കറക്കും, മൂന്ന് മണിക്കേ എഴുന്നേക്കും അവള്. അതുകൊണ്ട് അതൊരു ഉറക്കമില്ലാത്ത ജീവിയാണ് അങ്കിളെ, അതുകൊണ്ട് അവളെ സൂക്ഷിക്കണം. അതേടാ, അതുകൊണ്ട് ഞാൻ ഇപ്പോഴൊന്ന് പോവാന്ന് വിചാരിച്ചു. ആ അങ്കിളെ പോകുമ്പോഴേ നേരെ പോയിട്ട് അവിടെ ഒരു തട്ടുകടയില്ലേ, അവിടെ നിന്നൊരു പതുക്കെ ഒരു കാലിച്ചായ കുടിച്ചിട്ട് പോയാ മതി. അങ്കിൾ ഞാൻ വേണമെങ്കിൽ അവിടം വരെ കൊണ്ടേ ആക്കിത്തരാം. ഓ നല്ല ബൈക്കിന്. ആ ഞാൻ നിന്നോട് അത് പറയാൻ നിൽക്കുമായിരുന്നു, നീ എന്ന് കൊണ്ടേ ആക്കാവോ? ഉം അവിടം വരെ ആക്കില്ല അങ്കിളെ, തൊട്ടടുത്ത് വരെ ആക്കാം, എന്നെ കണ്ടാലും പ്രശ്നമാണല്ലോ. ആ ശരിയടാ അത് മതി. തിരിച്ചു വരുമ്പോൾ അങ്കിള് ഇതുപോലെ തന്നെ സരയുവിനെ കണ്ടിട്ട് വന്ന് വരുമ്പോ ആ തട്ട് ആ തട്ടുകടയിൽ കേട്ടൊരു ചായ കുടിച്ചിരുന്നാൽ മതി. ഞാൻ അങ്ങോട്ട് വന്നിട്ട് അങ്കിളിനെ പിക്ക് ചെയ്തോളാം. ശരി എങ്കിൽ ഞാൻ പുറപ്പെടുക എന്ന് പറഞ്ഞിട്ട് രാഹുൽ അവിടുന്ന് പുറപ്പെടുക കേട്ടോ. അങ്ങനെ രാഹുൽ നേരെ പോണത് സരയുവിനെ ഷാരിയുടെ അടുത്തേക്കാണ്. അങ്ങനെ നമ്മുടെ കിരൺ ആണെന്നുണ്ടെങ്കിൽ വലിയ ഡ്രസ്സൊക്കെ ഇടുക കേട്ടോ. മറ ഡ്രസ് മുഖവും കയ്യും കാലൊക്കെ മറയ്ക്കുന്ന ഡ്രസ്സ് ഇടാണ്. എന്നിട്ട് കല്യാണി ചോദിക്കുന്നുണ്ട്, കിരണേട്ടാ ഇന്ന് പോണോ? അയാൾ അപകടകാരിയാണ്, അയാളുടെ കയ്യിൽ ചിലപ്പോ വല്ല തോക്കോ അതുപോലെ തന്നെ കത്തിയോ എന്തെങ്കിലുമൊക്കെ കാണും. കേട്ടിട്ട് സൂക്ഷിക്കണം കേട്ടോ. ഞാൻ സൂക്ഷിച്ചോളാം കല്യാണി, നീ ആ ഹെൽമെറ്റും കൂടെ എടുക്ക് എന്ന് പറയാണ്. അങ്ങനെ കല്യാണി ഹെൽമെറ്റ് കൊടുക്കുന്നുണ്ട്. കിരൺ ആ ഹെൽമെറ്റ് കൂടി തലയിൽ വെക്കുവാണ്. ഇപ്പൊ എന്നെ കണ്ടാ മനസ്സിലാവോ? ഇല്ലല്ലോ. ഇല്ല കിരണേട്ടാ. എന്നാലേ അയാളെ ഞാൻ പോയി കാണട്ടെ. അയാളെ വിഷു കഴിഞ്ഞിട്ട് കൊടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. അയാളെ മോളെ കാണാൻ വേണ്ടി ഞാൻ സമ്മതിക്കില്ല. അതിന് മുമ്പ് അയാളെ തലമണ്ട ഞാൻ അടിച്ചു പൊട്ടിച്ചിരിക്കും കല്യാണി. സൂക്ഷിച്ചു വേണം കിരണേട്ടാ, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ സൂക്ഷിച്ചോളാം കല്യാണി, നീ കഥ കടച്ചു എന്ന് പറയാണ്. അങ്ങനെ കിരൺ അപ്പുറത്തേക്ക് പോകുക കേട്ടോ. കല്യാണി പതുക്കെ മുമ്പിലത്തെ കഥകെ കൂടി ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുകയാണ് കിരൺ അവിടെ എത്തുന്നതൊക്കെ. അങ്ങനെ കിരൺ അവിടെ വാതിക്കൽ പതുങ്ങിയിരിക്കുകയാണ്. ആ സമയത്താണ് രാഹുൽ അവിടേക്ക് വരുന്നത് കേട്ടോ. രാഹുൽ പതുക്കെ പതുക്കെ നടന്ന് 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 വീടിന്റെ മുറ്റത്തെത്തുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ കിരൺ ഒരു വലിയൊരു ഇരുമ്പൊലൊക്കെ വെച്ചിട്ട് രാഹുലിന്റെ തലക്കിട്ട് ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. രാഹുലാണെങ്കിൽ തല തല കറങ്ങി അപ്പൊ തന്നെ നിലത്തേക്ക് വീഴട്ടെ. അയ്യോ ആരാടാ നീ, ആരാടാ നീ എന്ന് ചോദിക്കുമ്പോ കിരൺ ശരിക്കും നല്ല രീതിയിൽ അടിക്കുന്നുണ്ട് കേട്ടോ. തലയും ചെവിയും കണ്ണും മൂക്കും തല എല്ലാം അടിച്ച് പൊട്ടിക്കുവാണ്. ശേഷം അയ്യോ ആരോ വന്നു മോളെ എന്ന് പറഞ്ഞിട്ട് ഷാരി സാരിയൊക്കെ വാ ലൈറ്റൊക്കെ ഇടുമ്പോഴേക്കും വേഗം തന്നെ കിരൺ അപ്പുറത്തെ മതിൽ ചാടിയിട്ട് വേഗം കല്യാണിയുടെ കിരണിന്റെ വീട്ടിലേക്ക് തന്നെ മതിൽ ചാടി അപ്പുറത്തേക്ക് എത്തുവാണ്. അതിനുശേഷം ഷാരിയും സാരി അയ്യോ മോളെ ദേ നിന്റെ അച്ഛൻ, അയ്യോ അച്ഛ അച്ഛ എന്ത് പറ്റി അച്ഛാ, എനിക്ക് വയ്യ, ഞാനിപ്പോ ചത്തുപോകും, എടാ മനോഹറെ വേഗം വണ്ടി എടുക്കടാ എന്ന് ഷാരി പറയാണ്. അപ്പൊ എല്ലാരും വണ്ടി കയറുമ്പോഴേക്കും മനോഹർ പറയണ്ട, മോളു നീ എങ്ങോട്ട് വരണ, ഞാനും ഹോസ്പിറ്റലിൽ വരാം, വേണ്ട വേണ്ട, അപ്പൊ കുഞ്ഞിനെ ആര് നോക്കൂ, നീ ഇവിടെ നിൽക്ക്, ഞങ്ങൾ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മനോഹർ രാഹുലിനെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാട്ടോ. ഇതെല്ലാം തന്നെ കല്യാണി കണ്ടോണ്ടിരിക്കേണ്ട കല്യാണിക്ക് സന്തോഷമാവാണ്. അങ്ങനെ കല്യാ കിരൺ തിരിച്ച് പുറകെ വഴി വീട്ടിലേക്ക് വരുവാട്ടോ. വാതിൽ മുട്ടുമ്പോഴേക്കും കല്യാണിയാണ് വാതിൽ തുറക്കണത്. അങ്ങനെ കല്യാണി കല്യാണി പറയണ, ഹാവു അവൻ അടിച്ച് നിരപ്പാക്കി കല്യാണി എന്ന് പറയാണ്. ഉം ഞാൻ കണ്ടു കിരണേട്ടാ, അവൻ അടിക്കണതൊക്കെ ഞാൻ കണ്ടു, നന്നായി എന്ന് പറഞ്ഞിട്ട് അവരകത്തേക്ക് കയറുവാണ്. സരിയുവാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കാട്ടോ. ഈശ്വര, വിഷുവായിട്ട് എന്റെ അച്ഛൻ എന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, ഈശ്വര എന്റെ അച്ഛൻ ഈ ഒരു അവസ്ഥ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സരിയു ആകെ വിഷമിച്ചിരിക്കുന്ന ഭാഗത്തോട് കൂടിയിട്ടാട്ടോ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.